VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഈയൊരു വീഡിയോ ചെയ്യുന്നത് എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞോടത്തോളം മുഴുവൻ വെച്ച് ഒരുപാട് പേരുമായിട്ട് നമ്മൾ നേരിട്ട് സംവദി സംവാദം നടത്തിയപ്പോഴും സംസാരിച്ചപ്പോഴും ഡിബേറ്റ് നടത്തിയപ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ എന്തോരം എത്ര കിലോ കണക്കിന് സ്വർണം അവിടെ നിന്നും പോയിട്ടുണ്ട് എന്നുള്ളത് ഒരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. എനിക്കോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ ഇതിനകത്ത് അതിശക്തമായി ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ തെറ്റ് തന്നെയാണ്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ലോബി അതിന് മാത്രം ശക്തരാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂർ മിനിറ്റുകൾ വെച്ച് എല്ലാവിധ പഴുതുകളും എല്ലാം അടച്ചുകൊണ്ടാണ് അവർ ഈ കൊള്ള ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് അവരുടേതായ അജണ്ട നടപ്പാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇത് സംരക്ഷിച്ചേ പറ്റൂ. ശബരിമല എന്നുള്ളതല്ല, കേരളത്തിൽ എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ. അതിൻ്റെ ഭാഗമായി കൊണ്ട് നമ്മുടെ രക്ഷകനായിട്ടുള്ള ഭാരതത്തെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മോദിജിയോട് ഈ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേക്കായി ഇത് കൺ കാണുന്ന നമ്മുടെ ഈ സന്ദേശം കാണുന്ന എല്ലാവരും ഇത് അടുത്ത ആളിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ കാതുകളിൽ ഇതൊന്ന് എത്തിക്കാൻ നിങ്ങളും ശ്രമിക്കുക, നിങ്ങളും പങ്കാളികളാവുക. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ശക്തമായ ഇടപെടൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ള ഒരു പോംവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാര്യം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഇതിനു വേണ്ടി നീളുക, അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഇതിനു വേണ്ടി വരിക. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. മോദിജി, ഞങ്ങളെ ഈ കേരളത്തിലുള്ള വിശ്വാസികളായ ഹൈന്ദവരെ അങ്ങ് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഹിന്ദുക്കളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു പറ്റം നരാധമന്മാരായ ആളുകൾക്കെതിരെ അങ്ങ് ഇടപെട്ടുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
അങ്ങയിൽ മാത്രമാണ് ഞങ്ങളുടെ ഒരു ആശ്രയം, അങ്ങയിൽ മാത്രമാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ധൈര്യം, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ സുരക്ഷ. ഞങ്ങൾ സ്വസ്ഥമായി ഒരു പേടിയും കൂടാതെ ഇന്ന് ഞങ്ങളുടെ ഭവനങ്ങളിൽ കടന്നിറങ്ങാൻ ഇത്രയും സുരക്ഷിതത്വ ബോധം തന്ന അങ്ങാണ് ഞങ്ങൾക്കത് തന്നത്. ഇപ്പോൾ ഞങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെ, വിശ്വാസങ്ങളെ, ആചാര കാര്യങ്ങളെ എല്ലാത്തിലും കയറി ഇടപെട്ടുകൊണ്ട് ഒരു വിഭാഗം ഞങ്ങൾ വിശ്വാസികൾക്കെതിരെ അതിശക്തമായ രീതിയിൽ യുദ്ധപ്രഖ്യാപനം നടത്തി നമ്മളുടെ ആരാധനാലയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളതും പണി കഴിച്ചിട്ടുള്ളതുമായ ഭാഗങ്ങൾ, വിലപിടിപ്പുള്ള എല്ലാ ഭാഗങ്ങളും എടുത്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ശ്രദ്ധ ഇതിനകത്തേക്ക് വരണമെന്നും വിശ്വാസികളായ ഞങ്ങളെല്ലാവരും അങ്ങയുടെ കൂടെയുണ്ടെന്നും ഞങ്ങൾ അങ്ങയെ വിനീതമായി അറിയിക്കുകയാണ്. അങ്ങയുടെ ശ്രദ്ധ ഇതിനകത്തേക്ക് വരുമെന്നും ഉചിതമായ ഒരു തീരുമാനമെടുത്ത് ഞങ്ങളെയും നമ്മളുടെ സംസ്കാരത്തെയും ആരാധനാ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കുമെന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങയുടെ ഒരു തീരുമാനം കാത്ത് ഞങ്ങൾ വിശ്വാസികൾ ഇങ്ങു കേരളത്തിൽ ഇരിക്കുന്നു. നന്ദി.